പല ആൾക്കാരും എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്ന് പറയുന്ന ഒരു കാര്യമാണ്, പെൺകുട്ടികൾ വലിയ നല്ലതൊന്നുമില്ല, പെൺകുട്ടികൾ ലഹരി യൂസ് ചെയ്യുന്നുണ്ട്, പെൺകുട്ടികൾ മഹാമോശക്കാരാണ്, ലഹരി യൂസ് ചെയ്യാത്ത പെൺകുട്ടികളില്ല എന്നുള്ളത്. കമൻറ്റ് ബോക്സിൽ അങ്ങോട്ട് ഏറെ കളിയാണ് ആൾക്കാർ. പെൺകുട്ടികൾ ലഹരി യൂസ് ചെയ്യുന്നുണ്ട്, സത്യമാണ്, ലഹരി യൂസ് ചെയ്യുന്നുണ്ട്. ഈവൻ എൻ്റെ ഫ്രണ്ട്സ്, മുസ്ലിം ഫ്രണ്ട്സ്, ഇത് എടുത്ത് പറയാൻ കാരണം മുസ്ലിം ആയതുകൊണ്ടാണ്, മുസ്ലിം ഫ്രണ്ട്സ് വരെ എൻ്റെ ഫ്രണ്ട്സൊക്കെ ഡ്രിങ്ക്സ് കഴിക്കാറുന്ന ഫ്രണ്ട്സ് ഉണ്ട്, ക്ലബിൽ പോകുന്ന ഫ്രണ്ട്സ് ഉണ്ട്, ബാംഗ്ലൂരെല്ലാം അങ്ങോട്ട് അടിച്ച് പൊളിച്ച് ചില്ലാക്കുന്ന ഫ്രണ്ട്സ് ഉണ്ട്. എല്ലാവരും ഒരുപോലെയല്ല, നല്ല നല്ല വ്യക്തികൾ ഈ ലോകത്തുണ്ട്. ആൻഡ് ആൺകുട്ടികളെ ഹിസ്റ്ററീസ് നോക്കുകയാണെങ്കിലും നല്ലതും വഴക്കുമായിട്ടുള്ള ആൺകുട്ടികളുണ്ട്. പെൺകുട്ടികളെ ഹിസ്റ്ററീസ് നോക്കുകയാണെങ്കിൽ പെൺകുട്ടികളിലും നല്ലതും ചീത്തയായിട്ടുള്ള ആൾക്കാരുണ്ട്. ഇന്ന് പെൺകുട്ടികൾ ലഹരി യൂസ് ചെയ്യുമ്പം എനിക്ക് തന്നെ കുറച്ച് അതിശയമാണ്. കാരണം ഇവളൊക്കെ എന്താണ് ഇങ്ങനെ നശിച്ചു പോകുന്നത് എന്നുള്ളത്. നമുക്ക് എൻ്റെ ഫ്രണ്ട്സിനോട് ചോദിക്കും, എന്തിനാണ് ഇങ്ങനെ നശിക്കുന്നത്, വെറുതെ എന്തിനാ കള്ളെല്ലാം കുടിക്കുന്നത്, അങ്ങനെ ചോദിക്കുമ്പോൾ അവർ പറയും, Anseena what are you saying, we need freedom. ഞാൻ പറയും അതെയോ ആയിക്കോട്ടെ. അപ്പോൾ ഞാൻ പറയും, എടി ഫ്രീഡം നല്ല രീതിയിലുണ്ടല്ലോ. അവൻ പറയും, അൻസീന ഒറ്റൊരു ലൈഫേ ഉള്ളൂ, അവരൊരു കോൺസെപ്റ്റ് ഇതാ, ഒറ്റൊരു ജീവിതമേ ഉള്ളൂ, ആ ജീവിതത്തിലെല്ലാം ടേസ്റ്റ് ചെയ്യണം, എല്ലാം നമ്മൾ അറിയണം, അങ്ങോട്ട് ആഘോഷിക്കണം. ഞാൻ പറയും അതെയോ ആയിക്കോട്ടെ, നിങ്ങൾ ജീവിച്ചോ. ഈ പെൺകുട്ടികളെ നശിച്ച് നാരായണക്കല്ലെടുക്കാൻ കാരണം അവരുടെ പാരൻസിനെയാണ്. കാരണം ഞാൻ പാരൻസിനെ എപ്പോഴും കുറ്റം പറയില്ല. എൻ്റെ ഫ്രണ്ട്സ് സർക്കിൾ നോക്കുകയാണെങ്കിൽ ഈ ഡ്രിങ്ക്സ് കാര്യങ്ങൾ യൂസ് ചെയ്യുന്ന ഫ്രണ്ട്സിൻ്റെ പാരൻസ് എപ്പോഴും ഒരു ചിന്താഗതിയുണ്ട്, നമ്മളെ മക്കൾ എപ്പോഴും നല്ലതാണ്, എൻ്റെ മോൾ അങ്ങനെ ഒന്നും ചെയ്യൂല, എൻ്റെ മോള് ഭയങ്കര ദീനം ദുനിയാവും, അല്ലെങ്കിൽ എൻ്റെ മോളങ്ങ് മക്കത്തെ കനിയാണ്, അല്ലെങ്കിൽ ആ ഒരു രീതിയിലാണ് പാരൻസിൻ്റെ ചിന്താഗതി. അങ്ങനെ ചിന്തിക്കുന്ന എല്ലാ പാരൻസിൻ്റെ മക്കളും മഹാമോശക്കാരാണ്. കാരണം എപ്പോഴും സ്വന്തം മക്കൾ നല്ലതാണ്, സ്വന്തം മക്കൾ നല്ലതാണ്, എന്നിട്ട് ബാക്കിയുള്ളവരുടെ മക്കൾ ഓൻ്റെ ഉപ്പയുമ്മ അങ്ങനെയാണ്, അതുകൊണ്ടാണ് ഓൻ അങ്ങനെ, അല്ലെങ്കിൽ ഓൾ അങ്ങനെ. യൂസ് ചെയ്യാത്ത ആൾക്കാർ അങ്ങോട്ട് അടിച്ചേൽപ്പിച്ച് പറയും അവരെല്ലാം അങ്ങനെയാണെന്നില്ല, അവരായിരിക്കും നല്ലത്, സ്വന്തം മക്കളായിരിക്കും മോശക്കാർ. അപ്പം എൻ്റെ എല്ലാം മുന്നേ എൻ്റെ ഫ്രണ്ടിൻ്റെ പാരൻസ് എല്ലാം ഇങ്ങനെ പറയുമ്പോൾ ഞാൻ തന്നെ ചിന്തിക്കും, കാരണം സ്വന്തം മോളാടുന്ന ബാംഗ്ലൂരിൽ നിന്ന് അടിച്ച് ആഘോഷിച്ച് അങ്ങോട്ട് വിസ്മയിക്കുകയാണ്, എന്നിട്ടാണ് ബാക്കിയുള്ള മക്കളെ ഇങ്ങനെ കുറ്റം പറയുന്നത്. അപ്പം മെയിൻലി പാരൻസ് ആണ്. പാരൻസിൻ്റെ ഒരു വിചാരമുണ്ട്, എൻ്റെ മോള് ഭയങ്കരമാണ്, എൻ്റെ മോൾക്ക് അതൊന്നും അറിയില്ല, എൻ്റെ മോൾക്ക് ABCD വരെ മര്യാദയ്ക്ക് അറിയില്ല എന്നാണ് പാരൻസിൻ്റെ വിചാരം. പക്ഷേ പാരൻസിന് അറിയില്ല സ്വന്തം മക്കൾക്ക് ഉപ്പാനെയും ഉമ്മാനെയും വിറ്റിട്ട് പൈസ ഉണ്ടാക്കാനുള്ള കഴിവ് മക്കൾക്ക് ഉണ്ട് എന്നുള്ളത് പാരൻസ് മനസ്സിലാക്കുന്നില്ല. ഞാൻ പറയുന്നത് അവരൊന്നും ചോറ് തിന്ന ബുദ്ധിയല്ല കാണിക്കുന്നത്. അവർക്ക് അവരെ പാരൻസ് എല്ലാം അവർക്ക് കാലിത്തീറ്റയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആയിരിക്കും കൊടുത്തിട്ട് വളർത്തിയിട്ടുണ്ടാവും, അതുകൊണ്ടാണ് ഇത്ര തലതിരിഞ്ഞത്. പക്ഷെ ഞാൻ ഇപ്പോഴും പറയുന്നു, we need freedom. പെൺകുട്ടികൾക്ക് ഫ്രീഡം വേണം, പക്ഷെ അത് നല്ല രീതിയിൽ അടിച്ചു പൊളിച്ച് ജീവിക്കാൻ പറ്റുന്ന ആൾക്കാർക്ക് മാത്രമേ ഫ്രീഡത്തിൻ്റെ ആ ഒരു അർത്ഥം മീൻ ചെയ്യുന്നുള്ളൂ. അത് തന്നെ ഇങ്ങനെ ലഹരിയോ അതും ഇത് യൂസ് ചെയ്ത് ജീവിതം അങ്ങോട്ട് തുലയ്ക്കുന്നവരോട് ഞാൻ ഫ്രീഡം വേണമെന്നുള്ള വാക്ക് നിങ്ങൾ ഉച്ചരിക്കരുത്. കാരണം നിങ്ങളങ്ങോട്ട് നശിക്കുകയാണ്. അത് നിങ്ങൾക്കിപ്പം മനസ്സിലാവില്ല, കുറച്ച് കഴിഞ്ഞിട്ട് ലൈഫിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ മനസ്സിലാവും ആരൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു എന്നുള്ളത്. ഇങ്ങനെ ലഹരി യൂസ് ചെയ്യുന്ന ആൺകുട്ടികളാവട്ടെ പെൺകുട്ടികളാവട്ടെ, നിങ്ങളെ ലൈഫിൽ ഓരോ ആൾക്കാർ നഷ്ടപ്പെട്ട് വരെയുള്ളൂ. ഒരിക്കലും നിങ്ങൾ ഒരിക്കലും സക്സസ് ആവില്ല. ഒരിക്കലും ലൈഫിലെല്ലാം ടേസ്റ്റ് ചെയ്യണോ എന്ന് പറയുന്ന പെൺകുട്ടികളോട് എനിക്ക് പറയാനുള്ളത് ശരിയാണ്, we need freedom, എല്ലാം ലൈഫിലെല്ലാം ടേസ്റ്റ് ചെയ്യണം. പക്ഷെ അതിനെല്ലാം ഒരു അന്തസ്സുണ്ട്. നമുക്ക് ട്രാവൽ ചെയ്യാനുള്ള ഫ്രീഡം വേണം, അല്ലെങ്കിൽ ഇഷ്ടത്തിന് ഡ്രസ്സ് ധരിക്കാനുള്ള ഫ്രീഡം വേണം, അതൊക്കെ ഫ്രീഡം തന്നെ. പക്ഷേ സ്വന്തം ഉപ്പാനെയും ഉമ്മാനെയും പറയിപ്പിച്ചിട്ട് ഉള്ള ഫ്രീഡം അതൊരിക്കലും ഫ്രീഡം അല്ല. സോ പാരൻസിനെ പറയിപ്പിക്കാണ്ടിരിക്കുക, അത് ആൺകുട്ടികളാവട്ടെ പെൺകുട്ടികളാവട്ടെ, നിങ്ങൾ ഇത്രയും കാലം പോറ്റി വളർത്തി ഈ ഒരു ലെവലിൽ എത്തിച്ചല്ലേ, അപ്പം അവരെ കണ്ണിന്നൊരു കണ്ണുനീര് പൊടിയാണ്ട് നിർത്തിക്കേണ്ടത് നിങ്ങളെ ഉത്തരവാദിത്തമാണ്. അവരെ നിങ്ങൾ പൊന്നുപോലെ നോക്കണമെന്ന് പറയുന്നില്ല, പക്ഷെ എന്നാൽ പോലും അവരെ ഒന്ന് മനസ്സ് ചിരിപ്പിക്കേണ്ട ഉത്തരവാദിത്തം നിങ്ങൾക്കാണ്. സോ അതങ്ങോട്ട് ചെയ്യാം.